Arvind കെജ്രിവാളിന്റെ ഇടക്കാല ജാമ്യം തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന വിശ്വാസത്തിൽ പ്രതിപക്ഷ ഇന്ത്യാ സഖ്യം. ഈ മാസം 25-നാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹി വിധി എഴുതുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിലെ 7 സീറ്റുകളും BJP നേടിയിരുന്നു.
ജയിലിലേക്ക് പോകും മുമ്പുള്ള കേജ്രിവാളോ ജയിലിന് പുറത്തുവരുന്ന കേജ്രിവാളോ ശക്തനെന്ന് ജൂൺ 4-നറിയാം. ജയിൽ കാ ജവാബ് വോട്ട് സേ അഥവാ ജയിലിനു മറുപടി വോട്ടിലൂടെ എന്നതാണ് ആം ആദ്മി പാർട്ടിയുടെ പ്രചരണ വാചകം. അഴിമതി വിരുദ്ധ പോരാട്ടത്തിലൂടെ പിറവിയെടുത്ത പാർട്ടിയുടെ അമരക്കാരൻ അഴിമതിക്കേസിൽ അകത്തായതാണ് BJP പ്രചരണായുധം. ഏതായാലും Arvind Kejriwal കാറ്റോ കൊടുങ്കാറ്റോ അതോ ഊതി വീർപ്പിച്ച ബലൂണോ എന്ന് ജനം വിധി എഴുതാനിരിക്കുന്നതേയുള്ളൂ. കേജ്രിവാളിന്റെ മടങ്ങിവരവ് ആം ആദ്മി പാർട്ടി പ്രവർത്തകർക്ക് ആഹ്ലാദവും BJP ക്യാമ്പുകളിൽ മ്ലാനതയും പടർത്തിയിട്ടുണ്ട്. ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ അഴിക്കുള്ളിൽ തുടരുകയാണെന്നതൊന്നും കേജ്രിവാളിന്റെ ഇടക്കാല ജാമ്യത്തിലുള്ള ആഘോഷത്തിൽ നിന്ന് AAP പ്രവർത്തകരെയും നേതാക്കളെയും തടയുന്നില്ല. അല്ലെങ്കിലും AAP സമം Arvind Kejriwal എന്നതാണ് വാസ്തവം.
सत्य की विजय है, ये इस देश के लोकतंत्र की विजय है, ये इस देश के संविधान की विजय है। सुप्रीम कोर्ट का धन्यवाद करती हूँ कि सुप्रीम कोर्ट सामने आया लोकतंत्र को बचाने के लिए, संविधान को बचाने के लिए।
ഡൽഹിയിൽ AAPയും കോൺഗ്രസും സഖ്യമായാണ് മത്സരിക്കുന്നത്. 4 സീറ്റിൽ AAPയും 3ഇടത്ത് കോൺഗ്രസും മത്സരിക്കുന്നു. BJP ആകട്ടെ 2019 ആവർത്തിക്കുമെന്ന പ്രതീക്ഷയിലാണ്.
सुप्रीम कोर्ट ने स्पष्ट कर दिया, Arvind Kejriwal जी को केवल और केवल 15 दिन के लिए चुनाव के लिए बाहर रह सकेंगे। शराब घोटाले में लिप्त Arvind Kejriwal जी, भ्रष्टाचार में लिप्त Arvind Kejriwal जी, बेईमानी का, करप्शन का पैसा इकट्ठे करने वाले Arvind Kejriwal जी को 1 तारीख को दोबारा जेल जाना होगा।
കെജ്രിവാൾ വിഷയത്തിലൂന്നി ഹരിയാനയുൾപ്പെടെ ഡൽഹിയുടെ അയൽ സംസ്ഥാനങ്ങളിലും മികച്ച പ്രകടനം കാഴ്ചവെക്കാമെന്നാണ് ഇന്ത്യാ സഖ്യത്തിന്റെ പ്രതീക്ഷ. പക്ഷേ പഞ്ചാബിൽ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും നേർക്കുനേർ പൊരുതുകയാണ്. കേജ്രിവാൾ അഴിമതിക്കാരനെന്ന പ്രചാരണമാണ് പഞ്ചാബിൽ കോൺഗ്രസ് നടത്തുന്നത്. 24 ഡൽഹി.